ഗാസയിലെ ഹമാസിന്റെ ഏറ്റവും വലിയ തലവനെ റാദ് സയ്യിദിനെ ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. റാദ് സയ്യിദ് കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് ഒടുവിൽ സമ്മതിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു അത്യുഗ്രൻ എയർ സ്ട്രൈക്കിലൂടെ റാദ് സാദ് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്രിമിനലിനെ, കൊടും കുറ്റവാളിയെ, കൊടും ഭീകരനെ ഇസ്രായേലി സേന വധിച്ചത്. ഗാസയിലെ ഹമാസിന്റെ ലീഡർ, ഹമാസിന്റെ ആയുധ നിർമ്മാണത്തിന്റെ തലവൻ, ഹമാസിന്റെ വെപ്പൺ പ്രൊഡക്ഷൻ ടീമിന്റെ ഹെഡ് തുടങ്ങി നിരവധി പദവികൾ വഹിച്ചിരുന്ന റാദ് സാദിനെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഹമാസ് റാദ് സാദിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. റാദ് സാദ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് ഒടുവിൽ ഹമാസിന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ഒക്ടോബർ 7 2023 ഇസ്രായേലിലേക്ക് നടത്തിയ ഹമാസിന്റെ കൊടും ക്രൂരത, ആ കൊടും ക്രൂരതയുടെ പ്രധാനപ്പെട്ട തലച്ചോറുകളിൽ ഒന്ന് റാദ് സാദായിരുന്നു. റാദ് സാദിന്റെ നേതൃത്വത്തിലാണ് അന്ന് ഇസ്രായേലിനുള്ളിൽ കടന്നു കയറി 1500ഓളം വരുന്ന സാധാരണക്കാരെ വധിക്കുകയും 300ഓളം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത് ഹമാസ്. ഇപ്പോൾ ഇതാ 2 വർഷങ്ങൾക്കിപ്പുറം റാദ് സാദ് എന്ന ഒക്ടോബർ 7-ന്റെ സൂത്രധാരന്മാരിൽ ഒരാളെ ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. ഇസ്രായേലി സേന കാലപുരിക്ക് അയച്ചിരിക്കുന്നു. ഹമാസിന്റെ ഓരോരോ ഭീകരന്മാരെയായി ഗാസയിൽ തീർത്തു മുന്നേറുകയാണ് ഇസ്രായേൽ. ഗാസയിലെ ഹമാസിന്റെ പുനരുജ്ജീവനത്തിന്റെ പ്രധാനപ്പെട്ട തലയായിരുന്നു റാദ് സാദ്. ആ റാദ് സാദിനെ ഇപ്പോൾ ഇതാ ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. സാദ് ഗാസയിലെ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു. ഗാസയിൽ ഹമാസിന്റെ അവശേഷിക്കുന്ന വെറ്ററൻ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. മർവാൻ ഇസ എന്ന നിലവിലെ ഹമാസിന്റെ ഡെപ്യൂട്ടി തലവന്റെ ഏറ്റവും വിശ്വസ്തനായ ആളായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ, സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിൽ അഗ്രഗണ്യനായിരുന്നു റാദ് സാദ്. ആ റാദ് സാദിനെയാണ് ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസം വധിച്ചത്. ഏറ്റവും നിർണായകമായ ചില ദൃശ്യങ്ങൾ IDF പുറത്തുവിടുന്നുണ്ട്. റാദ് സാദ് സഞ്ചരിച്ചത് കാറിന് മുൻവശത്ത് 2 അംഗരക്ഷകന്മാരുടെ 2 വാഹനങ്ങൾ കൂടി പോകുന്നുണ്ട്. അതിന് പിന്നാലെ മൂന്നാമതായിട്ടാണ് റാദ് സാദ് സഞ്ചരിച്ചിരുന്ന കാർ പോയത്. എന്നാൽ ഇസ്രായേലിന്റെ ഡ്രോൺ സ്ട്രൈക്ക് അത് കൃത്യമായി തന്നെ ഈ കാറിൽ മാത്രം പതിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാറ് ഒറ്റ ആക്രമണത്തിൽ കാറ് പൊട്ടിത്തെറിക്കുന്നു. തൊട്ട് മുൻപിലും തൊട്ട് പുറകിലും ഉണ്ടായിരുന്ന വാഹനങ്ങൾക്ക് ഒരു കേടുപാടുമില്ല. ആക്രമണത്തിൽ ആ കാറിലുണ്ടായിരുന്ന മുഴുവൻ പേരും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കാറ് ഒറ്റയടിക്ക് കത്തി അമർന്നു കഴിഞ്ഞിരിക്കുന്നു. ആ കാറിന്റെ പിന്നിലുള്ള ദൃശ്യങ്ങൾ കൂടി IDF പുറത്തുവിടുന്നുണ്ട്. കാറിനുള്ളിലുള്ള ഒരു മനുഷ്യൻ പോലും ജീവനോടെ രക്ഷപ്പെടാൻ കഴിയാത്ത തരത്തിലുള്ള ആക്രമണമായിരുന്നു റാദ് സാദിന് നേരെ ഇസ്രായേൽ സേന നടത്തിയത്. നമുക്കറിയാം, ഒക്ടോബർ 10-ന് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതാണ്. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടന വെടിനിർത്തൽ കരാറിനെ ഏകപക്ഷീയമായി ലംഘിച്ചു എന്നുള്ളത് പുറത്തു വന്ന കാര്യമാണ്. അതിന് പിന്നാലെയാണ് ഡിസംബർ ആദ്യവാരം തുടങ്ങി അതിരൂക്ഷമായ ആക്രമണം ഗാസയിൽ ഇസ്രായേലി സേന ആരംഭിച്ചത്. ഗാസയിലെ ഹമാസിന്റെ ഒളിയിടങ്ങൾക്ക് നേരെ, ഹമാസിന്റെ ബങ്കറുകൾക്ക് നേരെ, ഹമാസിന്റെ ഭൂഗർഭ ടണലുകൾക്ക് നേരെ ഇസ്രായേലിന്റെ ആക്രമണം ഓരോ ദിവസങ്ങളും രൂക്ഷമായി തുടരുകയായിരുന്നു. ടണലുകൾ ഭൂരിഭാഗവും ഇസ്രായേലി സേന ഇല്ലാതാക്കി എന്നുള്ളതാണ് പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വിവരം. ടണലുകളെ പൂർണ്ണമായും സ്ഫോടക വസ്തുക്കൾ നിറച്ച് തകർത്തു തരിപ്പണമാക്കി ഇസ്രായേലി സേന. ടണലുകൾക്കുള്ളിൽ കിടന്ന് ശ്വാസം മുട്ടിയും പട്ടിണി കിടന്നും ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെടുന്നു എന്നുള്ള വാർത്തകളും ഗാസയിൽ നിന്ന് പുറത്തു വരുന്നതാണ്. ഗാസയിലെ ഒരു കാലത്തെ ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു ഈ ടണലുകൾ. ആ ടണലുകൾ ഇപ്പോൾ ഇതാ ഹമാസിന്റെ ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. ആ ടണലുകൾക്കുള്ളിട്ട് ഹമാസിന്റെ ഭീകരന്മാരെ തീർത്തു തള്ളുകയാണ് ഇസ്രായേലി സേന. ഗാസ ഹമാസിന് ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. ഗാസ അക്ഷരാർത്ഥത്തിൽ ഒരു പ്രേതഭൂമിയായി മാറിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ ഹമാസിന്റെ അന്ത്യം ഉറപ്പായിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ ജീവിച്ചിരുന്ന ഹമാസിന്റെ നേതാവിനെ കൂടി തീർത്തിരിക്കുകയാണ് ഇസ്രായേൽ സേന. സാദ് ഹമാസിന്റെ ഗാസയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. വെപ്പൺ പ്രൊഡക്ഷന്റെ തലവനായിരുന്നു. കൊടും കുറ്റവാളിയാണ്. ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ കൊടും ക്രൂരതയുടെ പ്രധാനപ്പെട്ട തലവൻ കൂടിയായിരുന്നു റാദ് സാദ്. 2023 ഒക്ടോബർ 7-നാണ് ഗാസയിൽ ഹമാസിന് നേരെ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത്. ഇസ്രായേലിനുള്ളിൽ നടത്തിയ കൊടും ക്രൂരതയ്ക്ക്, കൂട്ടക്കുരുതിക്ക് തിരിച്ചടി എന്ന നിലയ്ക്കാണ് ഗാസയിൽ ഇസ്രായേലി സേന ആക്രമണം അഴിച്ചുവിട്ടത്. അതിന് പിന്നാലെ യഹിയ സിൻവാർ, അതുപോലെ തന്നെ ഇസ്മായിൽ ഹനിയ തുടങ്ങിയ ഹമാസിന്റെ നേതാക്കന്മാരെ പല ഘട്ടങ്ങളിലായി ഇസ്രായേലി സേന ഗാസയിൽ വധിച്ചു. അതിനുശേഷം ഹമാസിന്റെ ഭീകരന്മാർ രക്ഷപ്പെടാൻ വേണ്ടി ബങ്കറുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന കാഴ്ച കണ്ടു. കഴിഞ്ഞ 100 ദിവസങ്ങളായി നടക്കുന്ന ആക്രമണത്തിൽ ബങ്കറിനുള്ളിൽ നിന്ന് പുറത്തു വരുന്ന 45-46 ഭീകരന്മാരെ ഇസ്രായേലി സേന വെടിവെച്ച് വീഴ്ത്തുന്ന കാഴ്ച കണ്ടു. ഇപ്പോഴും ബങ്കറുകൾക്കുള്ളിൽ, റഫയ്ക്ക് സമീപവും ഖാൻ യൂണിസിന് സമീപമുള്ള ബങ്കറുകൾക്കുള്ളിൽ ഹമാസിന്റെ ഭീകരന്മാരുണ്ട് എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഏത് നിമിഷം ഈ ബങ്കറുകൾക്കുന്ന് പുറത്തു വന്നാലും ആ നിമിഷം ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെടുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഗാസയിൽ ഇനി ഹമാസ് എന്ന ഭീകരന്മാർക്ക് ഒരവസരവുമില്ല എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിലായി റാദ് സാദ് എന്ന ഗാസയിലെ ഹമാസിന്റെ നേതാവിനെ തന്നെ ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന്റെ ഉള്ളിലേക്ക് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ എയർ സ്ട്രൈക്ക് ഉണ്ടായിരിക്കുന്നു. ആ എയർ സ്ട്രൈക്കിൽ റാദ് സാദും കൂടെ ഉണ്ടായിരുന്ന കൂട്ടാളികളും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹമാസിന് ഇനി ഒരിക്കലും ഗാസയിൽ ഉയർത്തെഴുന്നേൽക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. ഗാസയിലെ ഹമാസിന്റെ അവസാന പ്രതീക്ഷയും ഇല്ലാതായിരിക്കുന്നു. ഗാസയിൽ ഹമാസിന്റെ അവസാന ആശ്രയത്തെയും ഇല്ലാതാക്കിയിരിക്കുന്നു ഇസ്രായേലി സേന. ടണലുകൾക്കുള്ളിൽ കിടന്ന് ശ്വാസം മുട്ടിയും പട്ടിണി കിടന്നും ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെടുന്നു എന്നുള്ള വാർത്തകളും ഗാസയിൽ നിന്ന് പുറത്തു വരുന്നതാണ്. ഗാസയിലെ ഒരു കാലത്തെ ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു ഈ ടണലുകൾ. ആ ടണലുകൾ ഇപ്പോൾ ഇതാ ഹമാസിന്റെ ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. ആ ടണലുകൾക്കുള്ളിട്ട് ഹമാസിന്റെ ഭീകരന്മാരെ തീർത്തു തള്ളുകയാണ് ഇസ്രായേലി സേന. ഗാസ ഹമാസിന് ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. ഗാസ അക്ഷരാർത്ഥത്തിൽ ഒരു പ്രേതഭൂമിയായി മാറിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ ഹമാസിന്റെ അന്ത്യം ഉറപ്പായിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ ജീവിച്ചിരുന്ന ഹമാസിന്റെ നേതാവിനെ കൂടി തീർത്തിരിക്കുകയാണ് ഇസ്രായേൽ സേന. സാദ് ഹമാസിന്റെ ഗാസയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. വെപ്പൺ പ്രൊഡക്ഷന്റെ തലവനായിരുന്നു. കൊടും കുറ്റവാളിയാണ്. ഒക്ടോബർ 7 ഇസ്രായേലിലേക്ക് നടത്തിയ കൊടും ക്രൂരതയുടെ പ്രധാനപ്പെട്ട തലവൻ കൂടിയായിരുന്നു റാദ് സാദ്.